നമസ്കാരം. New Zealand ഉമായുള്ള അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയിൽ ടീം India വിജയത്തോടെ തന്നെ തുടങ്ങിയിരിക്കുകയാണ്. ആവേശകരമായ ആദ്യ ടി ട്വന്റിയിൽ നാൽപ്പത്തെട്ട് റൺസിന്റെ ആധികാരികമായ വിജയമാണ് India സ്വന്തമാക്കിയത്. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് റൺസ് എന്ന കൂറ്റൻ ടോട്ടൽ പടുത്തുയർത്തിയപ്പോൾ തന്നെ ഇന്ത്യൻ ടീം ഡ്രൈവിംഗ് സീറ്റിലായിരുന്നു എന്നതുകൂടി നമ്മൾ എടുത്തു പറയണം. ഏഴിന് നൂറ്റി തൊണ്ണൂറ് റൺസുമായി തന്നെ കിവികൾ പോരാട്ടം അവസാനിപ്പിച്ചു എന്നുകൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണിനെ സംബന്ധിച്ച് അത്ര സന്തോഷിക്കാനുള്ള വക നൽകുന്നതല്ല ഈ മത്സരത്തിലെ പ്രകടനം. ഒരുപാട് പിഴവുകൾ ഈ കളിയിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും സംഭവിച്ചിട്ടുള്ളതായി തന്നെ നമുക്ക് പരിശോധിക്കാൻ സാധിക്കും. ഇത് സഞ്ജു വരും മത്സരങ്ങളിൽ തീർച്ചയായും തിരുത്തുക തന്നെ വേണമെന്നും പറയാം. അതിനായില്ലെങ്കിൽ അദ്ദേഹത്തിന് പകരം ലോകകപ്പിൽ Ishan Kishan opening wicket keeper റോളിലേക്ക് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ മത്സരത്തിൽ സഞ്ജുവിന് സന്തോഷിക്കാൻ വക നൽകുന്ന ഏക കാര്യവും സംഭവിച്ചിട്ടുള്ള പിഴവുകളും എന്തൊക്കെയാണെന്ന് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ എല്ലായിടത്തും നോക്കി പരിശോധിക്കുന്നത്. New Zealand ഉമായുള്ള ഒന്നാം ടി ട്വന്റിയിൽ സഞ്ജു സാംസണിന് അഭിമാനിക്കാൻ വക നൽകുന്ന ഒരേ ഒരു കാര്യത്തെക്കുറിച്ച് ആദ്യം തന്നെ പറയേണ്ടി വരും. ഇത് New Zealand ഓപ്പണർ ഡെവൻ കോൺവേയെ പുറത്താക്കിയ വണ്ടർ ക്യാച്ച് എന്നത് തന്നെയാണ്. അതിന് തീർച്ചയായും നമ്മൾ സഞ്ജുവിനെ കൈയടിച്ചേ മതിയാകൂ എന്നതൊരു പ്രത്യേകത തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് അദ്ദേഹത്തെ നമ്മൾ വിമർശിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ നമ്മൾ അദ്ദേഹത്തെ തീർച്ചയായും അഭിനന്ദിക്കുക തന്നെ ചെയ്യണം. അതൊരു വണ്ടർ ക്യാച്ച് തന്നെയാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ക്യാച്ച് വളരെ പ്രധാനപ്പെട്ട ഒന്നുകൂടിയാണ് എന്ന് നമ്മൾ പറയണം. അദ്ദേഹത്തിൻ്റെ ആ ക്യാച്ച് ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ സ്കോർ നമുക്കവിടെ പിടിച്ചു നിർത്താൻ സാധിക്കാതെ വന്നു പോയേനെ. അങ്ങനെ ഒരു ക്യാച്ച് സഞ്ജുവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായും അത് അഭിമാനിക്കേണ്ട ഒരു കാര്യം കൂടിയാണെന്ന് പറയാം. ഇന്നിങ്സിലെ രണ്ടാമത്തെ ബോളിൽ തന്നെയാണ് അർഷ്ദീപ് സിംഗിന്റെ ബൗളിങ്ങിൽ കോൺവേ വീണത് എന്നതുകൂടി നമ്മൾ പറയണം. കവർ ഡ്രൈവിന് ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിനത് പിഴയ്ക്കുകയായിരുന്നു. ബാറ്റിൽ എഡ്ജായ ബോൾ നേരെ സ്റ്റമ്പിലേക്കാണ്. പക്ഷെ ഫസ്റ്റ് സ്ലിപ്പ് ഫീൽഡറേക്കാണ് അത് മുന്നിലേക്ക് വന്നത്. ഇക്കാര്യം മനസ്സിലാക്കിയ സഞ്ജു തന്റെ ഇടതുവശത്തേക്ക് ഡൈവ് ചെയ്ത് ഒറ്റ കൈയിൽ കൊണ്ട് ബോൾ പിടിച്ചെടുക്കുകയായിരുന്നു. അവിശ്വസനീയമായ ക്യാച്ച് തന്നെയാണിതെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാം. കാരണം വലം കയ്യനായ അദ്ദേഹത്തിന് ഇടം വശത്തേക്കാണ് ബോൾ എത്തിയത്. മാത്രമല്ല രണ്ട് കൈ കൊണ്ടത് പിടിക്കാനും കഴിയില്ല. അത്രയും താഴ്ന്നായിരുന്നു ബോൾ എത്തിയത്, ബോളിന്റെ ലാൻഡിംഗ് ഉണ്ടായിരുന്നത്. ചെറുതായൊന്ന് പിഴച്ചിരുന്നെങ്കിൽ സഞ്ജുവിന്റെ കയ്യിൽ നിന്നും ആ ബോളൊന്ന് സ്ലിപ്പായേനെ, അത് തെന്നി പോവുക തന്നെ ചെയ്തേനെ. ഈ വണ്ടർ ക്യാച്ചിന്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് പറയുന്നു.
പക്ഷേ ഈ കളിയിൽ സഞ്ജുവിനെ സംബന്ധിച്ച് ഒരേ ഒരു പോസിറ്റീവായി മാറുന്നതും എല്ലാവരും അഭിനന്ദിക്കുന്നതും ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതാണ് അദ്ദേഹത്തിന് പറ്റിയൊരു പിഴവ്. അതിനുശേഷം ഇതേ ഓവറിൽ തന്നെ അദ്ദേഹം ഒരു അബദ്ധവും കാണിച്ചു. നാലാമത്തെ ബോളിൽ ടീം റോബിൻസണെതിരായ എൽ ബി ഡബ്ല്യു റിവ്യൂ ടീമിന് നഷ്ടമായതിൽ സഞ്ജുവിനും പങ്കുണ്ട്. അദ്ദേഹത്തിന്റെ കൂടി അഭിപ്രായം തേടിയ ശേഷമാണ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഈ റിവ്യൂ എടുത്തത്. സഞ്ജു നോ പറഞ്ഞിരുന്നുവെങ്കിൽ ആ റിവ്യൂ ടീമിന് പാഴാവില്ലായിരുന്നു. അതിനുശേഷം അക്ഷർ പട്ടേൽ എറിഞ്ഞ എട്ടാം ഓവറിൽ രണ്ടാമത്തേതും അവസാനത്തെയുമായ റിവ്യൂവും ഇന്ത്യക്ക് നഷ്ടമായി. ഇതിൽ തെറ്റുകാരൻ സഞ്ജു മാത്രമാണ്.